ഫ്രാൻസിലെ വിശുദ്ധ ലൂയിസ് ഒമ്പതാമൻ. തന്റെ 12-ാമത്തെ വയസ്സിൽ ഫ്രാൻസിലെ രാജാവായി തീർന്ന വിശുദ്ധ ലൂയിസ് ഒമ്പതാമനെ മതപരമായ ഔന്നത്യത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത് അദ്ദേഹത്തിന്റെ മാതാവായിരുന്ന കാസ്റ്റിലെയിലെ ബ്ലാഞ്ചയായിരുന്നു. തന്റെ ജീവിതകാലം മുഴുവനും അഗാധമായ ദൈവഭക്തി വച്ചു പുലർത്തിയിരുന്ന ഒരാളായിരുന്നു വിശുദ്ധൻ. ഒരു രാജാവെന്ന നിലയിൽ പോലും അദ്ദേഹത്തിന്റെ സ്വഭാവം ഒരു യഥാർത്ഥ വിശുദ്ധന്റേതും പോലെ തന്നെയായിരുന്നു. രാജ്യത്തിന്റെയും ക്രിസ്ത്യൻ ലോകത്തിന്റെയും ക്ഷേമത്തിനായി തന്റെ ജീവിതം തന്നെ ലൂയിസ് സമർപ്പിച്ചു. ഒരു നല്ല സമാധാന സ്ഥാപകനും കൂടിയായിരുന്നു അദ്ദേഹം. നിരവധി രാജാക്കന്മാർ തമ്മിലുള്ള തങ്ങളുടെ തർക്കങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതിന് നിരന്തരം വിശുദ്ധന്റെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. വിനീതനായ ഹൃദയത്തിന് ഉടമയായ വിശുദ്ധ ലൂയിസ് തന്റെ പദവിയെ വകവയ്ക്കാതെ പാവങ്ങൾക്ക് സഹായമാവുകയും കുഷ്ഠരോഗികളെയും മറ്റു രോഗികളെയും സ്വയം പരിചരിക്കുകയും ചെയ്തു. ദൈവഭക്തിയിലും ദിവ്യകാരുണ്യ സ്വീകരണത്തിലും വിശുദ്ധൻ വളരെയധികം ആവേശം കാണിക്കുകയും അതിനായി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. യുദ്ധകളത്തിൽ ധീരനും സൽക്കാരങ്ങളിൽ മാന്യനുമായിരുന്ന ലൂയിസ് ഉപവാസവും കർക്കശമായ ജീവിത രീതിയും പാലിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാകട്ടെ നീതിയിലും വിശുദ്ധിയിലും സമാധാനത്തിനു വേണ്ടിയും ശ്രമങ്ങളിലും അധിഷ്ഠിതമായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഒരു ദുർബലമായ ഭരണമായിരുന്നില്ല, മറിച്ച് തലമുറകളോളം മാതൃകയാക്കിയ ഒരു നല്ല ഭരണമായിരുന്നു. ട്രിനിറ്റാരിയൻ മൂന്നാം സഭയിൽ അംഗമായിരുന്ന ലൂയിസ് ഫ്രാൻസിസ്കൻ സഭയുടെ ഒരു ശക്തനായ സഹായി കൂടിയായിരുന്നു. അതിനാൽ തന്നെ രാജാവിന്റെ സഹായങ്ങൾക്ക് പ്രത്യുപകാരമായി അദ്ദേഹത്തിന്റെ കത്തോലിക്കാപരമായ ജീവിത മാതൃകയും വിശുദ്ധ ബൊനവന്തൂരയെ ആകർഷിച്ചിരുന്നു. ടൂണിസിൽ വെച്ച് വിശുദ്ധൻ മരണപ്പെടുന്നതിന് ഒരു ദശകം മുമ്പ് തന്നെ വിശുദ്ധ ബൊനവന്തൂര ഫ്രാൻസിസ്കൻ സഭയുടെ ജനറൽ സമ്മേളനത്തിന് വെച്ച് വർഷം തോറും ഒരു ദിവസം വിശുദ്ധനു വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകളും ഭക്തിയും ആചരിക്കേണ്ടത് ആവശ്യമാണെന്ന് നിർദ്ദേശിച്ചു. 3 വർഷങ്ങൾക്ക് ശേഷം സമിതി ആ നിർദ്ദേശം സ്വീകരിക്കുകയും ലൂയിസ് ഒമ്പതാമന്റെ മരണശേഷം ഉടൻ തന്നെ ഫ്രാൻസിസ്കൻ സഭ അദ്ദേഹത്തിന്റെ വിശുദ്ധ പദവിക്ക് വേണ്ടിയുള്ള പ്രചാരണം തുടങ്ങുകയും ചെയ്തു. ലൂയിസ് ഒമ്പതാമൻ വിശുദ്ധ പദവിയിലേക്കുയർത്തപ്പെട്ട ഉടൻ തന്നെ സെക്യുലർ ഫ്രാൻസിസ്കൻ സഭയും ഫ്രാൻസിസ്കൻ തേർഡ് ഓർഡർ റെഗുലർ സഭയും അദ്ദേഹത്തെ തങ്ങളുടെ സംരക്ഷകനും മധ്യസ്ഥനുമായി ആദരിച്ചു തുടങ്ങി.